ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് പാചകം ഒട്ടും അറിയാത്ത ആൾക്കാർക്കും പാചകത്തിൽ അഗ്രഗണ്യന്മാരായിട്ടുള്ള ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചേമ്പ് വെച്ചിട്ടുള്ള ചേമ്പ് പൊതിയനാണ്. ചേമ്പ് പൊതിയനെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾക്കും ഇതൊന്ന് തയ്യാറാക്കണമെന്ന് തോന്നും. കാരണം അത്ര സിമ്പിളായിട്ട് നമ്മളിത് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ അന്യായ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പ് പൊതിയൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഇതിനായിട്ട് ഒരു കിലോ ചേമ്പാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ സ്കിന്ന് മുഴുവനും കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തൊരു മൂന്നാല് വട്ടം കഴുകി ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ചേർക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. പത്തല്ലി വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ഇത്രയും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് ചെറുതായതുകൊണ്ടാണ്. വലുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ എണ്ണോ മാത്രം മതി. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ മതി. ചേമ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സമയത്ത് ഒരരപ്പ് തയ്യാറാക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ വലിയ ജാറിനകത്തിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയതും എട്ട് ചെറിയ ഉള്ളിയും എരിവിനാവശ്യത്തിനുള്ള നാല് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് വെള്ളം ഒരു തുള്ളി പോലും തൊടാതെ തന്നെ നല്ലതുപോലെ അരച്ചങ്ങോട്ട് എടുക്കുക. ഈ അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ചേമ്പൊക്കെ ഇവിടെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ അരപ്പ് മൊത്തത്തിൽ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കുമ്പോൾ അരപ്പ് ചേർക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് വേണം ചേർക്കാനായിട്ട്. അരപ്പായിരിക്കണം മുൻപിട്ട് നിൽക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ കുത്തി ഉടച്ചൊരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആ ഒരു അരപ്പിൻ്റെ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിൻ്റെ മുകളിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതാ നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പ് പൊതിയൻ റെഡിയായിട്ട് അങ്ങോട്ട് വരും. ആ ഒരു അരപ്പൊന്ന് വേവുന്ന താമസം മാത്രമേ ഉള്ളൂ. പാചകം ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് പോലും എന്താ ഇത്രയും നേരം കണ്ടിട്ട് ആ ഒരു ചേമ്പൊന്ന് വേവിച്ചെടുത്തു, അതിൻ്റെ മുകളിലോട്ട് അരപ്പ് ചേർത്ത് വേവിച്ചെടുത്തു, ഇത്രയേ ഉള്ളൂ പരിപാടി. സംഭവം ഫിനിഷ്. ഇതാ ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇത്രയും നാളും പല പല റെസിപ്പികൾ തയ്യാറാക്കിയിട്ട് ഇത്ര എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരേ ഒരു റെസിപ്പി ഇത് മാത്രം കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് വരണം. ചേമ്പ് പൊതിയൻ നിങ്ങൾക്ക് ഇഷ്ടമാവും ഉറപ്പ്.
നമ്മൾ ഇതുപോലുള്ള പുതിയ പുതിയ റെസിപ്പികൾ ഒരുപാട് തയ്യാറാക്കുന്നുണ്ട്. ഇത് പുതിയ റെസിപ്പിയല്ല, പഴയ റെസിപ്പിയാണ്. അറിയാത്ത ആൾക്കാർക്ക് ഇതൊരു പുതിയ റെസിപ്പി തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ലൈക്കും ഷെയറും ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും സ്നേഹത്തോടെ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കുക. കാരണം ഇത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കൂടി ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെ ആയാലും താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.